ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ കുറച്ച് ഐറ്റംസ് മീഷോന്ന് പർച്ചേസ് ചെയ്തതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഫസ്റ്റ് വന്നിട്ട് ഈ ചെറിയൊരു ബോക്സിൽ നാല് ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണുള്ളത്. അതായത് വാൾ മൗണ്ടഡ് പ്ലഗ് ഹോൾഡറാണ്. അതായത് ഇതിൻ്റെ പുറകു വശത്ത് ഒരു സ്റ്റിക്കി പാഡ് ഉണ്ടാവും. അത് പറിച്ചിട്ട് നമുക്ക് വാളിലൊക്കെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് എന്താണോ നമ്മുടെ പേർപ്പസ് അതിനനുസരിച്ച് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈവൻ നമുക്ക് റിമോട്ടാണ് ഹോൾഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റിമോട്ട് ഹോൾഡറായിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഫോണൊക്കെ ചാർജിലിട്ടാൻ വേറെ ഫോൺ വെക്കാനൊരു സ്ഥലമില്ലെങ്കിൽ അതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇതേപോലെ ബ്രഷ് വെക്കണം, ബ്രഷും വെക്കാം. നമുക്ക് എന്ത് പേർപ്പസിനും യൂസ് ചെയ്യാം. അടിപൊളിയാണ്. എല്ലാ സർഫസിലും നിൽക്കും, അത്യാവശ്യം വെയിറ്റൊക്കെ ഹോൾഡ് ചെയ്യും. ഞാൻ കുറച്ചായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് പറയാം, റിവ്യൂ കറക്റ്റായിട്ട് പറയാം. 108 രൂപയായിരുന്നു കേട്ടോ അതിന്. പിന്നെ രണ്ടാമത് വന്നത് ഇതാണ്. ഇത് മൈക്രോ ഫൈബറിൻ്റെ ക്ലീനിങ് ക്ലോത്താണ്. നമ്മൾ വേറെ എന്ത് ക്ലോത്ത് കൊണ്ട് ക്ലീൻ ചെയ്താലും നമ്മുടെ ടേബിളൊന്നും വൃത്തിയാവില്ല, ഒരു എന്തോ പോലെ ഉണ്ടാവും. അപ്പോൾ മൈക്രോ ഫൈബർ ക്ലോത്ത് ആകുമ്പോൾ സൂപ്പറായിട്ട് നിൽക്കും. അത് യൂസ് ചെയ്യാത്തവരുണ്ട്, അത് യൂസ് ചെയ്യണം. ഇത് 3 ടവലിനൂടി 140 റുപ്പീസാണ് വന്നത്. നമുക്ക് അത്യാവശ്യം ലാസ്റ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്യും. നമുക്കൊന്ന് ചൂടുവെള്ളത്തിലിട്ട് കഴുകിയെടുത്താൽ അതിൻ്റെ വൃത്തിയായി കിട്ടുകയും ചെയ്യും. അപ്പം മൈക്രോ ഫൈബർ ക്ലോത്ത് യൂസ് ചെയ്യാത്തവർ എന്തായാലും ടേബിളൊക്കെ ക്ലോസ് ചെയ്യാൻ, സോറി, ടേബിളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മൈക്രോ ഫൈബർ ക്ലോത്ത് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ വരുന്നത് കുറച്ച് അത്യാവശ്യം വലിയൊരു ബോക്സാണ്. അതിലെന്താ വരുന്നത് വെച്ചാൽ ഞാനൊരു മോപ്പ് വാങ്ങിയിരുന്നു. ഞാൻ ഇതുപോലെ വീഡിയോ കണ്ട് വാങ്ങിയതാട്ടോ. ഞാൻ ആരുടെ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് വാങ്ങിയതാണ്. ഇത് ഒരു 360 ഡിഗ്രിയിൽ റൊട്ടേറ്റബിളായിട്ടുള്ള അഡ്ജസ്റ്റബിളായ ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്ന ക്ലീനിങ് മോപ്പാണ്. ട്രയാങ്കിൾ ഷേപ്പ് ആകുമ്പോൾ ഏത് മുക്കിലും മൂലയിലും പോയിട്ട് ക്ലീൻ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് തന്നെ സെലക്ട് ചെയ്തത്. ഇതിൻ്റെ അടിവശത്ത് വന്നിട്ട് ഒരു മൈക്രോ ഫൈബർ ക്ലോത്താണ് വരുന്നത്. അതിലേക്ക് നമുക്ക് എന്താ വെച്ചാൽ ഈ ഡേർട്ടൊന്നും അതിലേക്ക് അബ്സോർബ് ആവില്ല. നമ്മളത് സൈഡിലിങ്ങനെ റെഡിയായി റെഡിയായി വരും. അതങ്ങനെ മോപ്പ് ചെയ്ത് മോപ്പ് ചെയ്ത് നമുക്ക് കളയണം. നല്ല വൃത്തിയായി വരും. കുറച്ച് ടൈം എടുത്ത് നല്ല വൃത്തിയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ ഒരുപാട് സൂപ്പറാണെന്ന് വെച്ചാൽ അല്ല, എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. നല്ലൊരു അതിൻ്റെ പിന്നെ വെള്ളമൊക്കെ പോകാനൊക്കെ അടിപൊളി സംഭവമാണ്. അപ്പോൾ അതേപോലെ തന്നെ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും റൊട്ടേറ്റ് ചെയ്തിട്ട് നമുക്ക് മോപ്പ് ചെയ്തെടുക്കാം. വെള്ളമൊക്കെ നല്ലോണം അബ്സോർബ് ആകുന്നുണ്ട്. നമുക്ക് കുഴപ്പമില്ലാത്തൊരു പ്രൊഡക്റ്റാണ്. ഇതിന് 337 റുപ്പീസാണ് ഞാൻ പർച്ചേസ് ചെയ്തപ്പം വന്നത്. ഇത് എന്താണ് ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലാണ് അതിൻ്റെ എന്താണ് മുകളിലേക്കുള്ള ഭാഗം, അടിയിലൊരു ട്രയാങ്കിൾ ഷേപ്പ്. എന്നിട്ട് നമ്മൾ ഈ കുറച്ചൊന്ന് ഒരു ഭാഗം ഇങ്ങനെ വലിച്ചു പിടിച്ചാൽ ഇതിങ്ങനെ കൂടി വരും. അന്നപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഉണ്ട് പോവും. കുഴപ്പമില്ലാത്തൊരു സാധനമാണ്, ഭയങ്കര സൂപ്പറാണെന്ന് ഞാൻ പറയില്ല കേട്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു 4 പീസ് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഫ്ലവർ സ്പൂണാണ്. ഞാൻ ആദ്യം ഇത് വന്നപ്പോൾ ഞാൻ കൺഫ്യൂസായി, ഇതെന്താ സംഭവം എന്ന്. പിന്നാണ് നോക്കിയപ്പോൾ സ്പൂണായിരുന്നു ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. ഇത് എത്ര രൂപയായിരുന്നു? 4 സ്പൂണിന് 119 രൂപയാണ് വരുന്നത്. നല്ല സ്പൂൺ കേട്ടോ, എനിക്കിഷ്ടമായി. ഞാൻ പിന്നെ ഇത് അല്ലാത്ത യൂസിനൊന്നും വേണ്ടി എടുക്കാനല്ല, എനിക്ക് വീഡിയോ പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ പർച്ചേസ് ചെയ്തതാണ്. നീണ്ട കാൽഭാഗവും അതിൻ്റെ എടുക്കുന്ന ഭാഗം കുറച്ച് വേറെ ഷേപ്പായിട്ട്, മൂന്നെണ്ണം ഫ്ലവർ ഷേപ്പ് തന്നെയാണ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫ്ലവർ ഷേപ്പ്, ഒന്നൊരു ഹാർട്ട് ഷേപ്പ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ വന്നിട്ട് ഇതെന്താ വെച്ചാൽ ഒരു മൾട്ടി പർപ്പസ് സ്റ്റെയിനറാണ്, അല്ലെങ്കിൽ വാഷർ ബൗൾ എന്ത് വേണേൽ പറയാം. നമുക്ക് റൈസും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഒന്ന് വാഷ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാധനമാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലുള്ളതായിരുന്നു. അപ്പം ഞാൻ രണ്ടെണ്ണം വാങ്ങി. 117 രൂപയാണ് ഇതിന് വന്നത്. ആ 117 രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിയതാണ്. കളറൊന്നും സെലക്ട് ചെയ്യാനൊന്നും പറ്റില്ല, അതിലുള്ള കളറിലാണ് വരിക. എനിക്കിഷ്ടമായി, നല്ല പ്ലാസ്റ്റിക്കാണ്, അടിപൊളിയാണ്. നമുക്ക് എപ്പോഴും യൂസ് ചെയ്യുന്നൊരു സാധനമാണല്ലോ, അങ്ങനെ വാങ്ങിയാണ്. എല്ലാം അടിപൊളിയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.